എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെടികളെക്കുറിച്ചുള്ള വീഡിയോ ആണ്. നമ്മൾ സെയിലിന് റെഡി ആയിട്ടുള്ള ചെടികളെ കാണിക്കുന്നൊരു വീഡിയോ ആണ്. ഓരോ ചെടികളുടെയും റേറ്റ് ഞാൻ അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മൾ ഈ കാണിക്കുന്ന സെയിം പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരിക. നമ്മുടെ കയ്യിലുള്ളതെല്ലാം മെച്ചുവേർഡായ പ്ലാന്റുകളാണ്. ചെറിയ തൈകളായിട്ട് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ അല്ല. ഏത് ചെടികളാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം എനിക്ക് അയച്ചു തരാൻ. ഒന്നാമതായി കാണിക്കുന്ന പ്ലാന്റാണിത്. യെല്ലോയും ഗ്രീനും കൂടെ ചേർന്ന പ്ലാന്റാണ്. ഇത് പിങ്ക് ഡാൽമേഷ്യൻ, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇനിയുള്ളത് സുക്സം റെഡാണ് കേട്ടോ. ഇതും അത്യാവശ്യം മെച്ചുവേർഡായ പ്ലാന്റാണ്. ഇനിയുള്ളത് തോട്ടുമ്പാൻ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷിയായ പ്ലാന്റാണ്. ഇനി നമ്മൾ കാണിക്കുന്നത് റേയോൺ ഗോൾഡിൻ്റെ നല്ലൊരു പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. മറ്റൊരു പ്ലാന്റാണിത്. നല്ല ഭംഗിയുള്ള ലീഫുകളൊക്കെ ആയിട്ട്. ഈ ഒരു പ്ലാന്റ് റെഡ് എമറാൾഡാണ്. റെഡ് എമറാൾഡിൻ്റെ വലുതും ചെറുതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇനിയുള്ളത് റൊട്ടാൻഡം പ്ലാന്റാണ് കേട്ടോ. ഇതും നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഇനിയുള്ളത് മറ്റൊരു വെറൈറ്റിയാണ്. അതിനടുത്തുള്ളത് കൊച്ചിൻ പിങ്കാണ്. ഈ പ്ലാന്റ് നല്ല ഹെൽത്തിയായ വലിയ പ്ലാന്റാണ്. ഇനി അടുത്തത് ഫെലഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ തളിരില നല്ല റെഡ് കളറായിട്ട് വരുന്നൊരു പ്ലാന്റാണ്. നെക്സ്റ്റ് aglonima യുടെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്. ഇത് റെഡ് കാൻഡിയാണ്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന പ്ലാന്റ് ലെഗസിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റും നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റ് ഈത്രമാര പ്ലാന്റാണ്. ഇതും ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. അതിനേക്കാളും ഭംഗിയുള്ള ഗ്രീനും നല്ല റെഡ് കളറുമായിട്ട് വന്ന ഈ ഒരു പ്ലാന്റും നമ്മുടെ സെയിലിനുണ്ട്. പിന്നെ ഉള്ളത് ഈ ഒരു പ്ലാന്റാണ്. നല്ല പിങ്ക് കളർ കയറി വരുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഇനിയുള്ളത് ഭംഗിയുള്ള ടെൻ ക്യാരറ്റ് പ്ലാന്റാണ്. ഇനി അടുത്തതായിട്ട് ഈ ഒരു പ്ലാന്റാണുള്ളത്. പിന്നീട് നമ്മുടെ കയ്യിലുള്ളത് ബ്ലാക്ക് എമറാൾഡാണ്. ബ്ലാക്ക് എമറാൾഡിൻ്റെ നല്ല പ്ലാന്റാണിത്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. നെക്സ്റ്റ് aglonima സിൽവർ ഗോസ്റ്റ് എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ്. ഇനിയുള്ളത് ഫെലഡെൻഡ്രോൺ ബ്ലാക്ക് കാർഡിനൽ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇതും നമ്മുടെ സെയിലിനുണ്ട്. റെഡ് പനാമ റെഡ് പനാമ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെ നമ്മുടെ സെയിലിന് റെഡിയാണ്. വൈറ്റ് കാൻഡി പ്ലാന്റും ഹെൽത്തിയിലൊട്ടും കുറവില്ലാത്ത നല്ല പ്ലാന്റുകളാണ്. അതുപോലെ പിങ്ക് അറോറ പ്ലാന്റും നല്ല ബുഷിയായ ഹെൽത്തിയായ പ്ലാന്റ് തന്നെ നമ്മുടെ കയ്യിലുണ്ട്. ഇനിയുള്ളത് റിഫ്ലക്ടറാണ്. റിഫ്ലക്ടറൊക്കെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾ ഇപ്പോൾ സെയിലിനുണ്ട്. അതുപോലെ തന്നെ ഇനി ഗ്രീൻ എമറാൾഡ് ഗ്രീൻ എമറാൾഡും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്.
പിന്നെയുള്ള പ്ലാന്റുകളാണ് ഇനി കാണിക്കുന്നത്. നോർമലായിട്ടുള്ള മറ്റ് വെറൈറ്റീസൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. നല്ല യെല്ലോയിഷ് കളറായ സൺഡ്രോപ്പാണിത്. aglonima ഫ്രോസണിൻ്റെ ഒരു വെറൈറ്റിയാണിത്. പിന്നെയുള്ളത് aglonima പീക്കോക്കാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ സ്നോ വൈറ്റ് ഉണ്ട്. ഇനി aglonima മിൽക്കി വേ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ പല തരം പ്ലാന്റുകളും ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വേണ്ട ചെടികളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ അയച്ചു തരിക. ഞാൻ D T D C courier service വഴി നിങ്ങളുടെ കയ്യിൽ സേഫായിട്ട് എത്തിക്കുന്നതാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ചെടികളുടെ വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാ പ്രിയമുള്ളവർക്കും നന്ദി, നമസ്കാരം.